രാവിലെ തന്നെ നീലൂട്ടൻ ഭയങ്കര വാശിയിലാണ് കേട്ടോ. എന്താണ് അവൻ്റെ വാശിയെന്നും അവന് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ സ്റ്റാൻഡൊക്കെ ഇപ്പം തള്ളിയിട്ട് മറിച്ച് പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തോ വാശിയിൽ കിടക്കും കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് ഇടത്തെ വാക്കെന്നൊക്കെ പറയും പോലെ. അമ്മ ഇവിടെ ചായ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേനും അമ്മ ചായയൊക്കെ ഇട്ടു. ഇനി ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോകാം കേട്ടോ. ചായ അമ്മയ്ക്ക് വിത്തൗട്ട് ചായയും എനിക്കും നീലൂട്ടനും മധുരം ഇട്ട ചായയാണേ. അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ ഇല്ലാതെ ആഹാരം കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഇതാ രാവിലെ ഏഷ്യാനെറ്റിൽ കാന്താര സിനിമയുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് വലിയ മഴയില്ലാത്ത ദിവസമാണ്, പക്ഷേ എന്നാലും മൂടിക്കെട്ടി കിടക്കുക കേട്ടോ. മഴയുണ്ടോ എന്നാൽ ഇല്ല, എന്നാൽ വെയിലുണ്ടോ വെയിലുമില്ല, ആ ഒരു അവസ്ഥയാണ്. പിന്നെ എൻ്റെ തക്കാളി കണ്ടോ, തക്കാളി ഇത്രയും വലുതായി കേട്ടോ. നീളം വെച്ച് നീളം വെച്ച് ആകാശത്തോട്ട് പോവുക. അതിങ്ങനെ അടുത്ത മഴ പെയ്യുമ്പം മിക്കവാറും താഴെ മറിഞ്ഞ് വീണു പോവും. ആകെ ആ ഒരു ചെറിയ കമ്പിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്. ഈ തക്കാളി വലിയ നീളം വെക്കുന്നില്ല കേട്ടോ, പക്ഷേ പൂവിഷ്ടം പോലെ പൂക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മഴ പെയ്യുന്നത് കൊണ്ടായിരിക്കും എല്ലാം പൊഴിഞ്ഞു പോവാന്നേ, തക്കാളി ഉണ്ടാവുന്നേ ഇല്ല. എനിക്കത് കാണുമ്പോഴാണേ സങ്കടം, ഇപ്പോൾ തക്കാളി ഉണ്ടാവുന്നേ ഇല്ല. അപ്പം ഞാനിങ്ങനെ സെൽഫി ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ ചോദിക്കും, നീ വെളിയിലത്തെ വീഡിയോ ആണോ നിൻ്റെ വീഡിയോ ആണോ എടുക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ക്യാമറയ്ക്കകത്തൂടെ ആരെയാണ് കാണുന്നത്, എന്നെയാണ് കാണുന്നത്. ആ അപ്പം പിന്നെ അകത്തെ വീഡിയോ അല്ലേ ഇടുന്നതെന്ന് ചോദിച്ചതാണേ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോകാട്ടോ. അമ്മ ചായയൊക്കെ എടുത്തു. നീലൂട്ടൻ്റെ വാശി ഇതുവരെയും മാറിയിട്ടില്ല കേട്ടോ. അവിടെ തന്നെ കിടക്കുവാ. ഞാൻ എടുക്കാനാണോ എൻ ഞാൻ എഴുന്നേ ചില ദിവസങ്ങളിൽ എഴുന്നേറ്റ് വരുമ്പോഴേ അവനെ ഞാൻ എടുത്തോണം. അങ്ങനെയാണ്. എടുത്തില്ലെങ്കിൽ അവന് ഭയങ്കര ദേഷ്യവും വാശിയായിരിക്കും. അപ്പം മുട്ട പുഴുങ്ങാനായിട്ട് ഇടുക കേട്ടോ. രാവിലെ ഒരു നാല് മുട്ട എടുത്ത് പുഴുങ്ങാനായിട്ട് ഇട്ടു. ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട പുഴുങ്ങിയതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു, നല്ലതല്ലേ. അപ്പോൾ ചേട്ടായി കാ കട്ടൻ കുടിച്ച ഗ്ലാസ് കൊണ്ടുവന്ന് തന്നതാട്ടോ. അങ്ങനെ മുട്ട പുഴുങ്ങാനായിട്ട് ഓരോന്നോരോന്നായിട്ടിട്ടു. പിന്നെ ഇന്നലെ വൈകിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടിനുള്ളത്, അരിപ്പുട്ടാണേ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് തന്നെ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ മാവ് ഞാനെടുത്ത് റെഡിയാക്കിയിട്ട് പുട്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അങ്ങനെ പുട്ട് റെഡിയായി കേട്ടോ. പുട്ടും റെഡിയായി, മുട്ടയും പുഴുങ്ങിയെടുത്തു. മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ എൻ്റെ മുട്ട ശരിയാവാതെ വരും, ചിലപ്പം വേവാതിരിക്കും, അങ്ങനെയൊക്കെ. പക്ഷേ ഇന്ന് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് മഴയില്ലാന്ന് കണ്ടപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് വെളിയിലോട്ടിറങ്ങി നമ്മുടെ തക്കാളിക്ക് ഒരു നമ്മുടെ മോപ്പിൻ്റെ സ്റ്റിക്കുണ്ടല്ലോ, അത് ഒടിഞ്ഞു പോയായിരുന്നു, തുരുമ്പെടുത്ത് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് അതെടുത്തിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തക്കാളിക്ക് കുത്തി നിർത്തിയിട്ട് കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പം ഒരു കമ്പും കൂടെ വേണം ഇവിടെ, പിന്നെ വെട്ടാനായിട്ട് കമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ നിർത്തിയേക്കുവാ കേട്ടോ. ഇനി കമ്പ് എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ ഒരു കമ്പും കൂടെ കുത്തി വെച്ചിട്ട് ഇപ്പുറത്തോട്ട് ചാഞ്ഞ് കിടക്കുന്ന ആ ഒരു ശിഖരം ചില്ലയും കൂടെ നമ്മുടെ തക്കാളി കെട്ടി വെക്കണം. അപ്പോൾ നീലൂട്ടൻ വന്ന് നോക്കുവാന്നേ ഞാൻ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്താണെന്നറിയത്തില്ല, നമ്മളെ ഡോളറ് കുറച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സാധാരണ കിട്ട അത്ര കൂടുതലൊന്നും കിട്ടത്തില്ലെങ്കിലും സാധാരണ കിട്ടുന്നതിനെക്കാട്ടി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. വീഡിയോസൊക്കെ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെയൊക്കെ ചിന്തിച്ചത് എന്താ പറയുക, ഒന്ന് ഒരു ദിവസം ഇടവിട്ടിട്ടൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നാണ്. പക്ഷേ എനിക്ക് കിട്ടുന്ന വ്യൂസിൻ്റെ ഇത് കാ വെച്ച് നോക്കുമ്പം എനിക്ക് എന്നും വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഡോളർ കയറത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഡോളർ അങ്ങോട്ട് നന്നായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ. അതെന്താണെന്ന് അറിയത്തില്ല, ആ എന്തെങ്കിലും ആവട്ടെ, അപ്പോൾ ശരിയാവുമായിരിക്കും. അങ്ങനെ മീൻ കുറച്ച് വറക്കാനുള്ളതുണ്ട്. ഉച്ചയ്ക്ക് മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങയും ഓമയ്ക്കയും കൂടെ ഉള്ള എരിശ്ശേരിയും മീൻ വറുത്തതുമാണ്, ചാള വറുത്തതുമാണേ. അങ്ങനെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ വെച്ച് തന്നെ മീൻ വെട്ടുന്നതിൻ്റെ കാര്യം സാധാരണ ഇവിടെ വെച്ച് തന്നെ വെട്ടുന്നത്, ഇവിടെ വെച്ച് വെട്ടിയിട്ട് അവിടെ എല്ലാം സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പുറത്തോട്ടിറങ്ങാത്തതിൻ്റെ കാര്യം മഴ എപ്പോൾ വീഴുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് പിന്നെ പുറത്തോട്ടിറങ്ങില്ല, പിന്നെ അതും എടുത്തുകൊണ്ട് ഓടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പിന്നെ അകത്ത് വെച്ച് തന്നെ മീനങ്ങ് വെട്ടാമെന്ന് വിചാരിച്ചു. അമ്മ കറി ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അമ്മ അങ്ങ് പോയി കേട്ടോ. ഇനി മീനും കൂടെ വറുത്തിട്ട് ചോറ് വെച്ചാൽ മതി. ചോറ് നമ്മൾ രാവിലെ കാപ്പി കുടിക്കുന്നത് തന്നെ പത്ത് മണിക്കായതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനും ഇത്തിരി ലേറ്റാവും. അപ്പം സമാധാനത്തെ ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്നും അങ്ങനെ കേട്ടോ, രാവിലെ എഴുന്നേറ്റ് വന്ന് കാപ്പി അങ്ങ് ആദ്യം റെഡിയാക്കും. കാപ്പി റെഡിയാക്കിയതിന് ശേഷം കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ റെക്കോർഡ് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് പോകും. അതൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് ഞാൻ പിന്നെ ഉച്ചക്കലത്തേനുള്ള ഫുഡിൻ്റെ കാര്യം നോക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോ ചേട്ടായിക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ടാത്തത് കൊണ്ട് ഇപ്പോൾ അങ്ങനെ കേട്ടോ. കൊണ്ടുപോകേണ്ട ദിവസം രാവിലെ തന്നെ കാപ്പിയും ഉച്ചക്കത്തേനുള്ളതും ആക്കിയിട്ട് കൊടുത്തു വിടും. പിന്നെ ബാക്കി വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും പരിപാടിയിലോട്ടൊക്കെ ഞാനങ്ങ് പോകും. അപ്പോൾ വൈകിട്ട് വൈകിട്ടല്ല, ഒരു രണ്ട് മണിയായതേ ഉള്ളൂ കേട്ടോ, മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് അങ്ങ് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചെറിയൊരു വെയിലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ചെറിയൊരു വെയിലുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് മുറ്റം അങ്ങ് തൂത്ത് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്താലും കാണാൻ നല്ല ഭംഗിയല്ലേ. എനിക്കതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് മുറ്റമെല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.